ദുലീപ് ട്രോഫിയിൽ ഇന്ത്യക്കായി മിന്നൽ സെഞ്ച്വറി നേടി ഇഷാൻ കിഷൻ. ഇന്ത്യ ബിക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ സി ടീമിനായി നാലാം നമ്പറിലാണ് ഇഷാൻ കളിക്കാനിറങ്ങിയത്. 126 പന്തിൽ 111 റൺസാണ് ഇഷാൻ അടിച്ചെടുത്തത്. 14 ഫോറും 3 സിക്സും ഉൾപ്പെടെയാണ് ഇഷാന്റെ കടന്നാക്രമണം. ആദ്യ മത്സരത്തിൽ പരിക്ക് മൂലം കളിക്കാതിരുന്ന ഇഷാൻ രണ്ടാം മത്സരത്തിൽ തകർപ്പൻ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കൃത്യമായി അവസരം മുതലാക്കിയ ഇഷാൻ തകർപ്പൻ സെഞ്ച്വറി നേടിയതോടെ ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് സാധ്യതകളും ഉയർത്തിയിരിക്കുകയാണ്. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് ഇഷാൻ തിരിച്ചുവരവ് നടത്തുമെന്നുറപ്പാണ്. ഋഷഭ് പന്തിന് ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിൽ വിശ്രമം അനുവദിച്ചേക്കും. അങ്ങനെ വരുമ്പോൾ പകരക്കാരന്റെ റോളിൽ ഇഷാൻ കിഷനാവും അവസരം ലഭിക്കാൻ സാധ്യത. ഇഷാൻ കിഷന്റെ സെഞ്ചുറി പ്രകടനത്തോടെ സഞ്ജു സാംസണിന് കാര്യങ്ങൾ കടുപ്പമായിരിക്കുകയാണ്. ശക്തമായി തിരിച്ചുവരാൻ സഞ്ജുവിന് ചെറിയ പ്രകടനം കൊണ്ട് സാധിക്കില്ല. ഇഷാൻ സെഞ്ചുറി നേടിയതോടെ ഇരട്ട സെഞ്ചുറിയെങ്കിലും നേടാതെ സഞ്ജുവിന് ഇനി പ്രതീക്ഷകളില്ലെന്ന് പറയാം. ടെസ്റ്റിലേക്ക് സഞ്ജുവിന് വിളി ലഭിക്കില്ല. T20 ടീമിലേക്ക് സഞ്ജുവിന് പ്രതീക്ഷയുണ്ട്. എന്നാൽ അവസരം ലഭിക്കാൻ നിലവിലെ ചെറിയ പ്രകടനങ്ങൾ കൊണ്ട് സാധിച്ചേക്കില്ല. സഞ്ജുവിന് ഇരട്ട സെഞ്ചുറി നേടാനായാലേ ഇനി സെലക്ടർമാരുടെ ശ്രദ്ധ നേടിയെടുക്കാൻ സാധിക്കൂ. അതിന് സാധിക്കാത്ത പക്ഷം സഞ്ജുവിന് ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തുക പ്രയാസമായിരിക്കുമെന്ന് പറയാം. എന്തായാലും ഇഷാന്റെ പ്രകടനം സഞ്ജുവിന് മുന്നിൽ വലിയ സമ്മർദ്ദമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് തന്നെ പറയാം. സഞ്ജുവിന് മടങ്ങിവരവ് കടുപ്പമാണെന്നതാണ് വസ്തുത. ഇഷാൻ കിഷന്റെ മിന്നും ഫോം ഋഷഭ് പന്തിനും തലവേദനയാകുമെന്നുറപ്പാണ്. ഋഷഭിനെ ഇന്ത്യയുടെ എക്സ് ഫാക്ടർ എന്ന നിലയിലേക്കാണ് പരിഗണിക്കുന്നതെങ്കിലും പുതിയ പരിശീലകൻ ഗൗതം ഗംഭീർ ഇത്തരത്തിൽ ഒരു താരത്തെയും പിന്തുണയ്ക്കില്ല. ഫോം വിലയിരുത്തിയാലും ടീം തിരഞ്ഞെടുപ്പെന്നതാണ് ഗംഭീറിന്റെ രീതി. അതുകൊണ്ട് തന്നെ ഋഷഭിന് എത്ര മോശം ഫോമിലും ടീമിൽ ഇടം നേടിയെടുക്കാമെന്നത് സ്വപ്നം മാത്രമാണ്. ബുച്ചിബാബു ടൂർണമെന്റിലടക്കം തകർപ്പൻ പ്രകടനമാണ് ഇഷാൻ നടത്തിയത്. സെഞ്ചുറിക്കരികെ തുടർ സിക്സുകളടക്കം താരം പറത്തി. ഇഷാൻ ടീം മാനേജ്മെന്റിന്റെ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന ആവശ്യം നിരസിച്ചതോടെയാണ് ടീമിനും BCCI കരാറിനും പുറത്താവുന്നത്. ശക്തമായ തിരിച്ചുവരവ് നടത്താൻ സ്ഥിരതയോടെയുള്ള പ്രകടനം ഇഷാനെ സംബന്ധിച്ച് അത്യാവശ്യമായിരുന്നു. ഇപ്പോൾ അതിന് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നിലവിൽ ഋഷഭ് പന്താണ് ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ. ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് ശേഷം ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ പരമ്പരയാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഇതിൽ ഋഷഭിന് നിർണായക റോളുണ്ട്. എന്നാൽ ഇഷാൻ ഇതേ ഫോമിൽ മിന്നിച്ചാൽ ഇന്ത്യ അദ്ദേഹത്തെ ടീമിലേക്ക് ഒന്നാം നമ്പർ കീപ്പറായി പരിഗണിക്കാനാണ് സാധ്യത കൂടുതൽ.
ഋഷഭിന്റെ പരിക്കിന്റെ പ്രശ്നങ്ങൾ തളർത്തുന്നുണ്ട്. വലിയ അപകടത്തിനു ശേഷം തിരിച്ചുവരാൻ ഇഷാനായി. എന്നാൽ പഴയ മികവ് താരത്തിനുണ്ടോയെന്നതാണ് സംശയം. വലിയ സ്കോർ നേടാനോ പഴയ ആത്മവിശ്വാസത്തോടെ കളിക്കാനോ ഋഷഭിന് സാധിക്കുന്നില്ല. അതുകൊണ്ടുതന്നെ ഋഷഭിനെ മാറ്റി ഇഷാനെ കളിക്കുന്നതിലേക്ക് ഗംഭീർ ആലോചനകൾ നടത്തിയാലും അത്ഭുതപ്പെടാനാവില്ല. എന്തായാലും വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായുള്ള പോരാട്ടങ്ങൾ ശക്തമാണെന്ന് തന്നെ പറയാം.